അടുത്തിടെ വന്ന വിവാദങ്ങളിൽ യു.ഡി.എഫ് ശക്തമായ നടപടി തന്നെ സ്വീകരിച്ചുവെന്നും ആരോപണങ്ങളെ ചെറുക്കുകയല്ല ചെയ്തതെന്നും പ്രതിപക്ഷ ഉപനേതാവ് പി.കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നല്ല പോലെ വിലയിരുത്തുന്നുണ്ട്. പ്രശ്നങ്ങൾ ഓരോന്ന് അതാത് സമയത്ത് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ വന്ന പ്രശ്നം ഒരു നിസ്സാര പ്രശ്നമല്ല എന്നുള്ള നിലപാട് എടുത്ത് കോൺഗ്രസ് പാർട്ടി അത് നല്ല നിലയിൽ കൈകാര്യം ചെയ്തു. ജനങ്ങളുടെ ഇടയിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വലിയ ഗൗരവമുള്ള വിഷയമാണ് ഇത് എന്നും അതുകൊണ്ട് അതിനെ അതേ സ്പിരിറ്റിൽ ഇന്ന് ആ പറയുന്നതൊക്കെ അങ്ങോട്ട് ചെറുക്കുകയല്ല, കൂട്ടായി വന്ന് അതിനെ ചെറുക്കുകയല്ല കോൺഗ്രസ് ചെയ്തത്. ആ പറയുന്നതിൻ്റെ വിമർശനം ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ നടപടിയെടുത്തു. അത് എൽ.ഡി.എഫിന് കഴിയാത്ത ഒന്നാണ്. ഇത്തരം ആക്ഷേപങ്ങൾ മുഴുവൻ വന്നപ്പോൾ എൽ.ഡി.എഫ് ചെയ്തത് ആ ആക്ഷേപങ്ങൾ വന്ന ആളുകളെ പ്രതിരോധിക്കുക എന്നുള്ള ഒരൊറ്റ ജോലിയാണ്. ജനങ്ങൾ പ്രതീക്ഷിച്ച ഒരു നടപടി ഒരൊറ്റ കേസിലും ഉണ്ടായില്ല. എന്നാൽ കോൺഗ്രസ് ചർച്ച ചെയ്തത് ഉചിതമായ നടപടി ഉണ്ടാവണമെന്നാണ്. ആദ്യം അവർ സ്ഥാനത്ത് നിന്ന് മാറ്റി, പിന്നെ പാർട്ടി സസ്പെൻഡ് ചെയ്തു. അങ്ങനെ വളരെ സെൻസിറ്റീവായ ഒരു വിഷയത്തിൽ ജനവികാരം ഉൾക്കൊണ്ടുകൊണ്ട് അസലായിട്ടുള്ള നടപടിയാണ് കോൺഗ്രസ് എടുത്തത്.
എൽ.ഡി.എഫിന് സാധിക്കാത്തതാണിതെന്നും എൽ.ഡി.എഫ് ആരോപണ വിധേയരെ സംരക്ഷിക്കുന്ന പോലെ കോൺഗ്രസ് ചെയ്തില്ല. ഉചിതമായ നടപടിയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. അത്തരം ലീഗ് തീരുമാനത്തെ ലീഗ് ഉൾപ്പെടെ അഭിനന്ദിക്കുന്നു. നേരത്തെ ഇതുപോലെയുള്ള വിവാദങ്ങൾ എൽ.ഡി.എഫിലുണ്ടായപ്പോൾ ആരോപണ വിധേയരായവരെ പ്രതിരോധിക്കുകയാണ് അവർ ചെയ്തത്. കോൺഗ്രസ് ഈ പ്രശ്നം നന്നായി കൈകാര്യം ചെയ്തത് വഴി യു.ഡി.എഫിനോടുള്ള ജനങ്ങളുടെ മതിപ്പ് വർദ്ധിച്ചു. പ്രസ്താവനാ രാഷ്ട്രീയം ലീഗിൽ നടക്കില്ല. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള നേതൃത്വം പറയുന്നതാണ് പാർട്ടിയുടെ നിലപാട്. പാലക്കാട് ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാലും യു.ഡി.എഫ് തന്നെ ജയിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ അടഞ്ഞ വിഷയമായെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.